നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോർട്ട് ഫീസ് വർധനയ്ക്കെതിരെ muvattupuzha യിൽ പണിമുടക്കി ധർണ സംഘടിപ്പിച്ചു. Muvattupuzha bar association president advocate Jose Varghese ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് muvattupuzha, കോതമംഗലം, കോലഞ്ചേരി പ്രദേശങ്ങളിലെ അഡ്വക്കേറ്റ് ക്ലാർക്കുമാർ പണിമുടക്കി muvattupuzha RD ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ഏപ്രിൽ 16 സിന്ദാബാദ്. അഡ്വക്കേറ്റ് ക്ലർക്കിന്റെ ദിനാചരണം സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. സിന്ദാബാദ്. വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കുക. പാവങ്ങൾക്ക് നീതി ലഭിക്കട്ടെ. പാവങ്ങൾക്ക് നീതി ലഭിക്കട്ടെ. വർദ്ധിച്ച കോർട്ട് ഫീസ് പിൻവലിക്കുക. Muvattupuzha ക്ലർക്ക് അസോസിയേഷൻ സിന്ദാബാദ്.
കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ക്ലാർക്ക് അസോസിയേഷൻ നടത്തിയ രണ്ടാം ഘട്ട പ്രതിഷേധം Muvattupuzha bar association president advocate Jose Varghese ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കക്ഷികളുടെ ആകുലതകളും വിഹുലതകളും ഏറ്റവും നേരിട്ടറിയുന്ന ഒരു വിഭാഗമാണ് അഭിഭാഷക ക്ലർക്കുമാർ. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് തന്നെ നീതിപീഠത്തിൻ്റെയും അതുപോലെ തന്നെ വ്യവഹാരികളുടെ ഇടയിലുള്ള ഒരു പാലമായിട്ടാണ് നമുക്ക് അഭിഭാഷക ക്ലർക്കുമാരെ പിന്നെ സങ്കല്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അഭിഭാഷക പിന്നെ എന്താ പറയുക, നീതിപീഠത്തിൻ്റെയും വ്യവഹാരികളുടെ ഇടയിലുള്ള ഒരു പാലം ഈ കോടതി വർധനയിലൂടെ തകരുമോ എന്നുള്ളൊരു ആശങ്കയിലാണ് ഈ സമരം ഇവിടെ നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു, അന്യായമായി കോടതി വർധനവിലൂടെ ഈ വ്യവഹാരികളുടെയും അതുപോലെ നീതിപീഠത്തിൻ്റെ ഇടയ്ക്ക് ഒരു അദൃശ്യമായിട്ടുള്ളൊരു പാലം രൂപപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, കോടതിയെ സമീപിക്കുന്ന എല്ലാവരും വലിയ ധനാഢ്യന്മാരൊന്നുമല്ല. പാവപ്പെട്ട കർഷകനും കർഷക തൊഴിലാളിയും അതുപോലെ തന്നെ ഒരു ഭൂമിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അതിർത്തി തർക്കം മൂലം ഒരു പാവപ്പെട്ട കർഷകനോ ഒരു തൻ്റെ ഭർത്താവിൻ്റെ അർഹതപ്പെട്ട ഒരു അവകാശത്തിന് വേണ്ടി ഒരു പാവപ്പെട്ട വിധവയോ തൊഴിലിടത്തിലെ ഒരു തർക്കവുമായി ബന്ധപ്പെട്ട ഒരു തൊഴിലാളിയോ അതുപോലെ തന്നെ എഗ്രിമെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു പിന്നെ പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരനായ വ്യാപാരിയൊക്കെയാണ് കോടതിയിലെത്തുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ അവരാണ് ഇതിൻ്റെ ഇരകൾ. തീർച്ചയായിട്ടും ഈ കോടതി വർധന ഏറ്റവും വലിയ ഇരകൾ എന്ന് പറയുന്നവർ അങ്ങനെ സാധാരണക്കാരാണ്. അപ്പോൾ അവരുടെ ഒരു വിഷയമാണ് നമ്മളിപ്പോൾ ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കാലികമായിട്ടുള്ളൊരു വർധനവ് കോടതിയിൽ നമുക്ക് എല്ലാവർക്കും അംഗീകരിക്കാം. പക്ഷേ അന്യായമായിട്ടുള്ള വർധനവ് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു സാധാരണക്കാരനെ സംബന്ധിച്ച് അവൻ്റെ ജീവിത സാഹചര്യങ്ങളെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്, നമുക്ക് തർക്കമില്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ പിന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ആവശ്യപ്പെടുന്ന ഒരു സമരം തൊഴിലാളികൾക്കും മറ്റ് സാധാരണക്കാർക്കും വേണ്ടി സമരം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അല്ലെങ്കിൽ അവർ ഈ വിഷമം അനുഭവിക്കുമ്പോൾ നമുക്ക് അഭിഭാഷക ക്ലർക്കുമാർക്ക് ഒരിക്കലും മൗനം ഭജിക്കുവാൻ സാധിക്കുകയില്ല.
Muvattupuzha advocate clerk association president Reji Plachery അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Muvattupuzha bar association secretary Srikanth, KACA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ Joseph, Reji P Paul, Sabu Rakkad, Deepa AR, ജില്ലാ joint secretary A P Gopan, Lissy Mathai, C U Paily തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.